Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസമാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി, അപ്പോൾ അതിൻ്റെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറും കുറച്ച് പയർ താളിക്കും ചെയ്തു. പിന്നെ കുറച്ച് മാന്തളും പൊരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പിൻ്റെ പായസമാണ്. അപ്പോൾ അത് ഞാനിത് ശർക്കര ഒക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉച്ചക്കാലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം വൈകുന്നേരമാണ് കാര്യമായിട്ടുള്ള ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മോന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഓക്കെ, എന്നാൽ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ രാത്രി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഒക്കെ ആയിട്ട് ഞാൻ എത്തുമെന്ന്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈയിലൊരു ഗ്രേവി പോലെ ഇട്ട് ആണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, മുളക് പൊടിയൊന്നും ചേർക്കാതെ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടുതരാം. അപ്പോൾ ഞാനിതിൽ ഒന്നിൻ്റെയും റെസിപ്പി കാണിക്കുന്നില്ല, കാരണം നല്ല തിരക്കുള്ള ദിവസമായതുകൊണ്ട്. പിന്നെ ഞാൻ എല്ലാതും മുന്നേ ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പികളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് കാണിക്കുന്നു മാത്രം. അപ്പോൾ എനിക്ക് കുറച്ച് മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ജ്യൂസ് മുന്തിരി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു മുന്തിരി നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ടാണ് ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പായസം മാത്രം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇക്കാക്ക് അന്നൊരു ദിക്കറുള്ളത് കൊണ്ട് ഇക്ക ഫുഡ് കഴിക്കാൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരത്താക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മിന്നൂട്ടി ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജ്യൂസിലേക്കുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ഒരു മുന്തിരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്തിരി കഴുകുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ കല്ലുപ്പിടുക, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. പിന്നെ അതിന് കുറച്ച് ഡോണറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള മാവൊക്കെ തന്നെ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊങ്ങി വരുന്നുണ്ടത്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ മുന്തിരിയൊക്കെ ദാ ഇവിടെ നന്നായിട്ട് തന്നെ തിള തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അരിയും കൂടി ഇതാ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഞാൻ എന്താ കുറേശ്ശെയായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നില്ല, കുറേശ്ശെയായിട്ടാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കനൊക്കെ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നീളത്തിലാണ് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കട്ട് ചെയ്തിട്ട് അപ്പോൾ അതും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓരോരോ പണികൾ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് കഴിയുന്ന മറ്റുള്ള ജോലികളും ചെയ്യാം. അതിൻ്റെ ഇടയിലൂടെ പാത്രം കഴുകുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒന്നുമ്പോൾ തന്നെ നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണികൾ ചെയ്ത് തീർക്കാനും പറ്റും. പിന്നെ ഇതാ ഞാൻ ചിക്കനിലേക്കുള്ള ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മളിതിൽ ഉള്ളി വാട്ടൊന്നും ചെയ്യാണ്ട് അതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഒക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ ആഘോഷിക്കാറില്ല കേട്ടോ. ഇതുപോലെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും ഇക്കാക്കുള്ളതൊക്കെ. അല്ലാതെ അങ്ങനെ എന്താണ് വലിയൊരു പാർട്ടി എന്നുള്ള രീതിയിലേക്കൊന്നും ഉണ്ടാക്കിയെടുക്കാറില്ല. അപ്പോൾ അതാ ഞാൻ ഉള്ളിയൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് ബാക്കിയുള്ളതും. അപ്പോൾ ഇന്ന് ഉമ്മാനും വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മാനും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഉപ്പ ഇല്ല, ഉപ്പ കോയമ്പത്തൂർ പോയിക്കാണ്. അപ്പോൾ ഉമ്മാനോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു surprise കിട്ടിയതാട്ടോ കുട്ടികളെ വക. അപ്പോൾ അവർ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വെജിറ്റേറിയൻ്റെ സാൻഡ്വിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ വകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് സർപ്രൈസായിട്ട് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അതിലും വലിയ surprise അവർ തന്നിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായി അത് കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് അങ്ങനെ ഒരു ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കാൻ തോന്നിയതും അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ പിന്നെ അവരിപ്പോൾ കൊമ്പ് കേക്ക് എല്ലാ പ്രാവശ്യവും അവർ മേടിച്ച് തരാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവർ മേടിച്ച് തന്നിക്കണ്. പിന്നെ ഞാൻ ഇപ്രാവശ്യം പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടായതല്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ മിന്നുവിൻ്റെ വകയുണ്ട് കേട്ടോ വേറൊരു ഗിഫ്റ്റ്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഞാൻ എന്താ മസാല ഒക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഓയിലിൽ തന്നെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ ചെറിയ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഹാപ്പി ആവും അവർ. കാരണം നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്കത് സർപ്രൈസായിട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ അവർക്ക് നന്നായിട്ട് ഒരു അവർക്ക് നല്ല ഹാപ്പിനെസ് ഉണ്ടാവും ആ ഒരു സമയത്ത്. പിന്നെ നമുക്കും അത് അവർ കഴിക്കുമ്പോഴും ഒക്കെ ഒരു ഹാപ്പി തന്നെയല്ലേ. അല്ലാണ്ട് ഒരുപാട് വില കൂടിയ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളോട് നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് ഡോണട്ട് ഞാനത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രി ആയതുകൊണ്ടാണ് ഇതിൻ്റെ കളർ നമുക്ക് ഇങ്ങനെ ആയിട്ട് തോന്നുന്നത്. അപ്പോഴേക്കും നമ്മുടെ മുന്തിരിയൊക്കെ ഞാൻ എന്താ അവിടെ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിലുള്ള ജ്യൂസാണ്, അധികം വെള്ളമൊന്നും പിന്നെ ചേർത്തിട്ടില്ല ഇതിലേക്ക്. ആ ഒരു വേവിച്ചെടുക്കുന്ന ആ സമയത്തുള്ള ആ ഒരു വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ ആ ഒരു ജ്യൂസിൽ. അപ്പോൾ നല്ല കട്ടിയുണ്ട്, നല്ല ടേസ്റ്റിയും ഉണ്ട് കേട്ടോ ആ ഒരു ജ്യൂസ്. ഇനി ഇത് ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ തന്നെ ഒരു ഐറ്റംസ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളിതുപോലെ അവർക്ക് ഇഷ്ടമുള്ളത് രണ്ട് മൂന്ന് തരമൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ അപ്പോൾ ഒരു വെറൈറ്റി ആവുകയും ചെയ്യും. നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്തൊക്കെ കാണാനും കഴിക്കാനും അപ്പോൾ എല്ലാതും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഡോണറ്റിലേക്കുള്ള ഒരു ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് മിൽക്ക് ചോക്ലേറ്റ് എടുത്തിട്ടില്ല കേട്ടോ, ഡയറി മിൽക്കിൻ്റെ. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റും എടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു ഡോണറ്റ് അതിലൊന്ന് ടിപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിൽ പഞ്ചസാര പൊടിച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കുക, അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ ചോക്ലേറ്റൊക്കെ അല്ലേ ഇഷ്ടം. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തത് മാത്രം. പിന്നെ ഇന്ന് പൊന്നൂന് സ്കൂളിൽ സ്കൂളിൽ പോകാത്തത് കൊണ്ട് തന്നെ അവൾ അവൾ കണ്ടിക്കണം കേട്ടോ അതൊക്കെ ഉണ്ടാക്കുന്നത്. മറ്റവർ രണ്ടുപേരും കണ്ടിട്ടില്ല, പക്ഷെ പൊന്ന് കണ്ടിക്കണം ഇതൊക്കെ ഉണ്ടാക്കുന്നത്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ പിന്നെ ഇപ്പോൾ വരുമ്പോഴത്തേനും അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമല്ലോ. പക്ഷേ പൊന്നു ഒരുവിധമൊക്കെ കണ്ടുപിടിക്കും കേട്ടോ. അങ്ങനെ അവൾക്ക് അങ്ങനെ സർപ്രൈസായിട്ട് കൊടുക്കാനൊന്നും അതിന് പറ്റില്ല, അവൾ അതൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും. അപ്പോൾ ആ കിച്ചണിലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ മഗ്‌രിബ് സമയമായിരുന്നു, അപ്പോൾ നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇക്കാൻ്റെ ഉമ്മാൻ്റെ വകയാണ് കേട്ടോ ഇത്. അപ്പോൾ ചക്കയുടെ അലുവയും ലഡുവാണ് ഇക്കാൻ്റെ ഉമ്മാൻ്റെ വകയുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾ വാങ്ങിയ കേക്കാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ ഒരു പണിത്തിരക്കിൽ അതങ്ങനെ തുറന്ന് നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത് എടുത്ത് നോക്കുന്നത്. അപ്പോൾ അപ്പോഴത്തന്നെ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എല്ലാവരുടെയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഉമ്മി വന്നിട്ടുണ്ട്. അപ്പം ഞാനെന്താ ടേബിളിൽ എല്ലാതും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ക്യാൻറ്റീൻ ലൈറ്റൊക്കെ കത്തിച്ചതിന് ശേഷമാണ് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് പൊറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്കും ലഡും അലുവയും പിന്നെ ഡോണട്ടും പിന്നെ ഫ്രൈ നമ്മുടെ ഫ്രൈഡ് റൈസും പൊറോട്ടയും ചിക്കനും ഒക്കെ ജ്യൂസും ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്കിതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. കാരണം എപ്പോഴും ഇക്കയാണ് ഗിഫ്റ്റൊക്കെ മേടിച്ച് തന്നിട്ട് മേടിച്ച് തരാറ് കേട്ടോ, സർപ്രൈസൊക്കെ തരാറ്. ഇക്കാക്ക് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് കഴിയുന്നതും എനിക്ക് ചെയ്യാൻ പറ്റുന്നതുമായ കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാൻഡിലൈറ്റൊക്കെ കത്തിച്ചതിന് ശേഷം ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടാണ് പിന്നെ ഇക്കാനെ കൊണ്ട് എന്താ വിളിച്ചു വന്നത് കേട്ടോ. അപ്പോൾ ഇക്കതൊന്നും കണ്ടിട്ടും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്കാനെ ഇപ്പോൾ വിളിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഇനി ലൈറ്റ് ഇട്, ഇനി ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ട് പോയിട്ട്. ആ, മുണ്ടിട മുണ്ടിട തലയിൽ.
അപ്പോൾ ഇക്കയും കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ട്. അപ്പോൾ അവർ ഇരുന്നതും ആദ്യം എടുത്ത ഡോണട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതായത് കൊണ്ടാണ് ഞാനത് അവർക്ക് ഉണ്ടാക്കിയതും. അപ്പോൾ ഇതുപോലെ എന്നും ഇവരെ സന്തോഷിപ്പിക്കാനും ഇവർക്ക് വേണ്ടിയിട്ട് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഫുഡൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് നല്ലൊരു ഉമ്മയായി നിൽക്കാനും എനിക്ക് കഴിയട്ടെ. അതുപോലെ നിങ്ങൾക്കും അതുപോലെ നല്ല നിങ്ങളുടെ മക്കളുടെയും ഉമ്മ നല്ലൊരു ഉമ്മയാവാനും നിങ്ങൾക്കും കഴിയട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുറച്ച് സന്തോഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേക്ക് മുറിക്കുന്നത്. എനിക്ക് എനിക്ക് ഇതിലത്ര വലിയ താല്പര്യമില്ല കേട്ടോ കേക്ക് മുറിക്കുന്ന കാര്യത്തിൽ. പിന്നെ അവരുടെ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ആ കേക്കൊക്കെ ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് കട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തിട്ടോ. അപ്പോൾ മിന്നുട്ടി തന്ന ഗിഫ്റ്റ് കാണണ്ടേ. അപ്പോൾ അവൾ ഫോട്ടോ ആണ് തന്നത് കേട്ടോ, ഫ്രെയിം ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ പാടത്ത് പോയ സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. അപ്പോൾ അതവൾ ഫ്രെയിം ചെയ്ത് തന്നിക്കാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അതാ ഉമ്മമാരുണ്ട്, അപ്പോൾ അവർക്കും കൊടുത്തു. അപ്പോൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കുന്നത് കുറേയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. അവർക്ക് ഇഷ്ടമുള്ളത് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അവരുടെ നല്ലൊരു ഉമ്മയായിട്ട് നിൽക്കുക. അപ്പോൾ അതിനൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ, അതിനൊക്കെ ചെയ്യാനും അവർക്ക് സന്തോഷം കൊടുക്കാനൊക്കെ. പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കണം, പുറത്ത് ഇടയ്ക്ക് നമുക്ക് പോവുകയൊക്കെ വേണം, അതും ഒരു സന്തോഷം തന്നെയാണ്. പുറത്തത്തെ ഫുഡൊക്കെ മോശമായിട്ടില്ല, അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ പോയി കഴിക്കുക. പിന്നെ നമ്മൾ ഇതുപോലെ വീട്ടിൽ തന്നെ അവർക്ക് പുറത്ത് പോയി കഴിക്കുന്ന ആ ഒരു സന്തോഷം വീട്ടിൽ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ അതും നല്ലൊരു ഹാപ്പി അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബായ്.